ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്നതൊരു കാര്യമാണ്. നമ്മുടെ വായ്പുണ്ണിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ വായ്പുണ്ണ് എല്ലാവർക്കും വരുന്നൊരു അസുഖമാണ്. അതില്ലാത്ത ഒരാളുണ്ടാവില്ല. അത്യാവശ്യം വിറ്റാമിൻ്റെ കുറവ് കൊണ്ടും ടെൻഷൻ കൊണ്ടൊക്കെ വായ്പുണ്ണ് വരാം. അപ്പോൾ വായ്പുണ്ണ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ എരിവ് അനുഭവപ്പെടും. അപ്പം നമ്മൾ ഭക്ഷണത്തിൽ തൈര് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ബി കോംപ്ലക്സ് ഗുളിക ഒരു 10-ഓ 15-ഓ ദിവസം കുടിച്ചു കഴിഞ്ഞാൽ വായ്പുണ്ണ് കുറേ മാസങ്ങൾക്ക് ചിലത് ആഴ്ച ഇടയ്ക്കിടയ്ക്ക് വരും. ഇത് ഗ്യാപ്പിട്ട് കുറേ ഗ്യാപ്പിന് ശേഷം പിന്നെ വരും. അതുകൊണ്ട് 15 ദിവസം ബി കോംപ്ലക്സ് കഴിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ വരില്ല വായ്പുണ്ണ്. ചിലർ ഒന്നോ രണ്ടോ ദിവസം കുടിച്ച് അത് കഴിഞ്ഞ് അത് നിർത്തി വെച്ച് പിന്നെ വരും വായ്പുണ്ണ്. 3-4 മാസം കഴിഞ്ഞ് വരാതിരിക്കും ചിലർക്ക്, അത് ഗുളിക കുടിക്കുന്നുണ്ടാണ്. അപ്പോൾ വായ്പുണ്ണില്ലാത്ത ആരുമില്ല. അപ്പോൾ വീക്കോസ്യൂൾസ് എന്ന് പറയുന്നൊരു ഗുളിക കോമണായിട്ട് എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടും. ബി കോംപ്ലക്സ് ഗുളിക അത് കഴിച്ച് കഴിഞ്ഞാൽ മതി. ദിവസം ഒന്നാണ് ഭക്ഷണശേഷം. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ വായ്പുണ്ണ് മാറും. പിന്നെ ഭക്ഷണത്തിൽ വൈറ്റാമിൻ്റെ കുറവുണ്ടെങ്കിൽ അത് സപ്ലിമെൻ്റ് എടുക്കുക. അപ്പം vitamin with B complex with B12 ആണ്. അപ്പോൾ അതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ബിക്കോസ്യൂൾസ് എന്ന് പറയുന്നത് ബി കോംപ്ലക്സ് ആണ്. അപ്പോൾ ആ ഒരു ഗുളിക ഡെയിലി ഒന്ന് വെച്ച് ഒരാഴ്ചയോ 15-ഓ ദിവസമോ കഴിച്ചാൽ വായ്പുണ്ണ് മാറിക്കിട്ടും. ചിലർക്ക് നാവിൻ്റെ അടിയിലൊക്കെ വരും കേട്ടോ ആ പുണ്ണ്. നമുക്ക് എക്സാം സമയത്ത് ടെൻഷൻ അടിക്കുമ്പോൾ വായിൽ പുണ്ണ് വരും. അത് കോമണായിട്ട് വരുന്ന. പക്ഷേ ചിലർക്ക് ഭയങ്കര വേദനയും പുകച്ചിലൊക്കെ ആയിരിക്കും, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ആ സമയത്ത് നമ്മൾ ബി കോംപ്ലക്സ് കഴിക്കുക. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ തൈര് ഉപയോഗിക്കുക, നല്ലതാണ്. തൈര് ഉപയോഗിക്കുമ്പോൾ ആ ഒരു തണുപ്പ് കൊണ്ട് നമുക്ക് എരിവ് അനുഭവപ്പെടില്ല. അപ്പോൾ ഡെയിലി ഒന്ന് കഴിക്കുക. ഞാൻ വേണേൽ ടാബ്ലറ്റിൻ്റെ പേര് പറയാം. ബിക്കോസ്യൂൾസ് എന്നാണ് പേര്. ബി കോംപ്ലക്സ് ടാബ്ലറ്റാണ്. ഡെയിലി ഒന്ന് കഴിച്ചാൽ മതി. ആദ്യം ഒരാഴ്ച കഴിക്കുക, അല്ലെങ്കിൽ രണ്ടാഴ്ച. എന്നിട്ടത് കഴിച്ച് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വായിൽ ഇടയ്ക്ക് കുറേ ഗ്യാപ്പിട്ട് വരും. അതായത് 3-4 മാസത്തേക്ക് ഒരിക്കലും പുണ്ണൊന്നും വരില്ല. ചിലരത് നിർത്തി വെക്കുന്നുണ്ടാന്ന് ആഴ്ചക്കാഴ്ചക്ക് ഇങ്ങനെ പുണ്ണ് വരുന്നത്. അപ്പോൾ ലോങ്ങായിട്ട് നമുക്ക് പുണ്ണില്ലാണ്ട് ജീവിക്കാൻ പറ്റും ബി കോംപ്ലക്സ് ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ടെൻഷൻ അടിക്കാതിരിക്കുക. അപ്പം ഫുഡിൽ തൈര് ഉൾപ്പെടുത്തുക. അപ്പം ഞാനീ പറയുന്ന കാര്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ. നമ്മൾ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്, എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടും ബി കോംപ്ലക്സ് ടാബ്ലറ്റ്. ഡെയിലി ഒന്ന് കഴിച്ചാൽ മതി, ഒരാഴ്ച 15 ദിവസം. അപ്പോൾ കുറേ കാലത്തേക്ക് നമുക്ക് പുണ്ണൊന്നും വരില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും.